ഈ ബൈപ്പാസ് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു. എല്ലാ മാസവും ഞങ്ങൾ ഇതിൻ്റെ റിവ്യൂ യോഗങ്ങൾ നടത്തിയിരുന്നു. ഏറ്റവും അവസാനം നടന്ന റിവ്യൂ യോഗം ഈ നവംബർ മാസം 1-നായിരുന്നു.
പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈ നിട്ട് കാച്ചി.
നീ എന്തിനാ
നിശ്ചയദാർഢ്യത്തിന്റെ പര്യായമായ ഒരു സംസ്ഥാന സർക്കാർ, ഒരു മുഖ്യമന്ത്രി ഈ കേരളത്തിലുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമായത്.
അമ്മാമയോട് ആത്മാർത്ഥതയും നന്ദിയുള്ള ഒരുത്തനെങ്കിലും ഈ ലോകത്തുണ്ടെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണുമല്ലോ.
ഭൂകമ്പത്തിനൊക്കെ പ്രതീതി എന്നോണമാണ് ഈ ഒരു റോഡ് ഇടിഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകുന്നത്.
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്?
അതും പൊളിഞ്ഞു. അത് എന്നെ സംഭവിച്ചത്.
ഇല്ല, തളരൂല.
ഇപ്പോൾ വലിയ അവകാശവാദങ്ങൾ നടക്കുന്നുണ്ട് ഈ ദേശീയപാത നിർമ്മാണത്തെ ചൊല്ലി. അപ്പോൾ നാട്ടുകാർ പറയുന്നത് ഇതിന്റെ അവകാശം കൂടി, ഇതിന്റെ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കാൻ തയ്യാർ.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കറിയാൻ പാടില്ല. ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
CK Abdul Azeez, ഇപ്പൊ കേരളം മുഴുവനായി സ്റ്റിയറിംഗിൽ നിന്ന് കൈയെടുത്തോ? ഇതുവരെ ഞങ്ങളുടെ NH, ഞങ്ങളുടെ ആറുവരി, ഞങ്ങൾ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തതുകൊണ്ട്, ഞങ്ങൾ പണി മോണിറ്റർ ചെയ്തതുകൊണ്ട്, ഞങ്ങൾ എല്ലാ പ്രശ്നങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തിയതുകൊണ്ട് ഞങ്ങളുടെ സർക്കാർ 5 വർഷം തികയ്ക്കും മുമ്പ് ദാ വരുന്നു എന്ന് പറഞ്ഞവർ ഇപ്പോൾ മൊത്തത്തിൽ കൈയെടുത്തോ?
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ബിനു, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. കേരളത്തിലെ ഗവൺമെൻറ് ഇത് ഞങ്ങളുടെ സ്വന്തം പാതയാണ് എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല.
നീ ആദ്യമൊക്കെ പറഞ്ഞതാണോ ഇപ്പൊ പറയുന്നതാണോ സത്യമെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം അല്ലേ?
അതെ അതെ, ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടൊരു സത്യം പറയാൻ പോവാ. ഇതാണ് സത്യം.
കേരളത്തിലെ ഗവൺമെൻറ് പറഞ്ഞത്, LDF പറഞ്ഞത്, പിണറായിയുടെ ഗവൺമെൻറ് പറഞ്ഞത് 2010 മുതൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതായി കൊണ്ടുവരുന്ന ദേശീയപാത കേരളത്തിൽ സ്ഥലമേറ്റെടുക്കുന്ന പദ്ധതി കാര്യം നടക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മുടങ്ങിക്കിടക്കുകയായിരുന്നു. ആ മുടങ്ങിക്കിടക്കുന്ന പ്രവൃത്തി കേരള ഗവൺമെൻറ് ഏതാണ്ട് 6000-ഓളം കോടി ഉറുപ്പിക മുടക്കി സ്ഥലമേറ്റെടുത്ത് കേന്ദ്രത്തെ ഏൽപ്പിച്ചു.
കഥ മനസ്സിലായി, പക്ഷെ കാര്യം മനസ്സിലായി.
പാർലമെന്റിൽ പോലും പറഞ്ഞു, രാജ്യത്തൊരു സംസ്ഥാനവും ഇതുപോലെ ഒരു ഫണ്ട്, ഒരു പാർട്ടിസിപ്പേഷൻ ഇക്കാര്യത്തിൽ ചെയ്തിട്ടില്ല, കേരളം മാത്രമാണ് ചെയ്തത്.
നോണ, കല്ല് വെച്ച നോണ.
അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഈ പാത കേരളത്തിൽ നടപ്പായി വന്നത്. അത് ഞങ്ങളുടെ, അത് അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തന മികവ് തന്നെയാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ
ഗവൺമെന്റ് വന്നു, തുടർച്ചയായ റിവ്യൂ നടത്തി, വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി തന്നെ റിവ്യൂ നടത്തുന്നു. മെറ്റീരിയലിന്റെ ആവശ്യകത കേരളത്തിലെ വ്യവസായ വകുപ്പ്, ഭൂമി ഏറ്റെടുക്കൽ കേരളത്തിലെ റവന്യൂ വകുപ്പ്, പ്രദേശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി മുൻകൈയെടുത്തു.
ആ കാണുന്ന ഓരോരോ പുല്ല് വരെ സരോജ് സാറിന്റെ സ്വന്തം ഐഡിയ
ആണല്ലേ? എനിക്ക് തോന്നി എല്ലാത്തിലും ഒരു കലാകാരന്റെ കരവിരുത് പ്രകടമായി കാണാം.
national highway authority of ഇന്ത്യക്കാണ് ഉത്തരവാദിത്വം. കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിനാണ് ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം പൂർണ്ണമായും കേന്ദ്രം ഏറ്റെടുക്കണം.
ഇത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ ശ്രീ അബ്ദുൾ അസീസ്? ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തൊക്കെ ഈ സ്മാർട്ട് സിറ്റി അതിൻ്റെ ഭാഗമായ റോഡുകളുടെ ഉദ്ഘാടനം നടന്നു.
തീർച്ചയായിട്ടും എനിക്കറിയാം, ഞാൻ പറഞ്ഞു തീർത്തോട്ടെ.
അത് കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയും പങ്കാളിത്തത്തോടെയുള്ള ഒരു പദ്ധതിയാണ്. പക്ഷേ കേരളത്തിലെ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ ഒരു വലിയ പരസ്യമുണ്ടായിരുന്നു, ഈ സ്മാർട്ട് സിറ്റി റോഡുകളുടെ ഉദ്ഘാടനം സംബന്ധിച്ച പരസ്യം. അതിൽ രണ്ട് ചിത്രങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് പിണറായി വിജയൻ്റേതും മറ്റൊന്ന് മുഹമ്മദ് റിയാസിൻ്റേതും.
അത് അപ്പ തോന്നിയ ഒരു ബുദ്ധിയാ.
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
ഇങ്ങനെ പൂർത്തിയായി കഴിയുമ്പോഴുള്ള അവകാശവാദങ്ങൾ കൊണ്ടാണ് ഉത്തരവാദിത്വം വരുമ്പോൾ രണ്ടുപേർക്കുമുണ്ടെന്ന് പറഞ്ഞു പോകുന്നത്.
അങ്ങനെ സംഭവിക്കില്ല. സംഭവിക്കും.
വിനു, ഞാൻ ചോദിക്കുന്നത് ആ രണ്ടുപേരുടെ പടം കൊടുത്തുകൊണ്ട് ഞങ്ങൾ രണ്ടുപേര് മാത്രമാണ് ഇത് ഉണ്ടാക്കിയത് എന്ന് ആ പരസ്യത്തിൽ പറഞ്ഞിട്ടില്ലല്ലോ.
നല്ല കട്ടിയാണല്ലേ?
പിന്നെ കേരള ഗവൺമെന്റിൻ്റെതായി കൊടുക്കുന്ന പരസ്യത്തിൽ സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ഒക്കെ പടം കൊടുക്കുന്നത് സ്വാഭാവികമാണ്.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട.
ഞാൻ അതേക്കുറിച്ചല്ല പറയുന്നത്. ഇങ്ങനെ സാമാന്യവൽക്കരിച്ചുകൊണ്ട് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്.
ആ പരസ്യം ഒന്ന് വായിച്ചു നോക്കണം, നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ടാണ്. വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം, എന്നിട്ട് കൂടി ഇതിൻ്റെ ഉത്തരം പറയണം.
റോഡ് നല്ല മിനുസമായി കടന്നാൽ ദേ അമേരിക്കയിലെ പോലുള്ള റോഡ് പിണറായി വിജയൻ ഉണ്ടാക്കിയതാ. ആ റോഡിൻ്റെ സൈഡിൽ അമ്മായിയപ്പൻ്റെയും മരുമോൻ്റെയും ഫോട്ടോ വെച്ച് ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് പറയാം. റോഡിൽ വിള്ളൽ വരുമ്പോൾ അത് നരേന്ദ്രമോദിയുടെ കുഴപ്പമാണ്, അത് ഗഡ്കരിയുടെ കുഴപ്പമാണെന്ന് പറയാം.
രക്ഷയിലല്ല ഇങ്ങനെയാന്ന് എനിക്ക് നാണമില്ലേ കുഞ്ഞപ്പ? നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
അത് നിങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടേതാണെന്ന് ലോകത്തോട് പറഞ്ഞത്.
ഞങ്ങൾ ഇന്നും പറയുന്നു, പ്രത്യേകിച്ച് നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നടത്തുന്നത്, അതിനുള്ള പണം കൊടുക്കുന്നത് ഒരു 10 ഇവരെ 25% കൊടുക്കാമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ല ഇപ്പോഴും. അത് ഉണ്ടായാലോ? അപ്പോൾ അവർ പറഞ്ഞു, എവിടെയാണോ ഇതേപോലെ വെള്ളക്കെട്ടോ അല്ലെങ്കിൽ ലൂസ് സോയിലോ ഉണ്ട് എന്ന് ഇവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ് ചൂണ്ടിക്കാണിച്ചാൽ ആ സംസ്ഥാന ഗവൺമെൻറ് ചൂണ്ടിക്കാണിക്കുന്നിടത്തെല്ലാം ഈ ടാസ്ക് ഫോഴ്സ് രണ്ടാമത് പഠനം നടത്തിയിട്ട് സേഫ്റ്റി മെഷർ വെക്കുമെന്ന് ഇന്ന് എന്നോട് സംസാരിച്ചു. അവരുടെ ടാസ്ക് ഫോഴ്സ് നാളെ എത്തുകയാണ്.
ഇവനിതെല്ലാം അറിയാം.
ഒരു കാരണവശാലും കേന്ദ്ര ഗവൺമെൻറ് ഈ അല്ലെങ്കിൽ national highway അതോറിറ്റി ഇതിനകത്തുനിന്ന് കൈ കഴുകി ഇതെല്ലാം നിങ്ങളുടെയാണ് എന്ന് പറയില്ല. ഞാൻ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, എല്ലാ അർത്ഥതലങ്ങളിലും അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാന്ന് പറയണം.
അങ്ങനെ പറയരുത്.
ഈ ഭൂമി ഏറ്റെടുക്കൽ എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ മാത്രമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഇക്കാര്യത്തിലുള്ള റോള് എന്ന് ഈ ഘട്ടത്തിൽ അവർ പറയുന്നുണ്ട് എങ്കിലും ഇന്നലെ വരെ അങ്ങനെ ആയിരുന്നില്ല അവരുടെ തന്നെ അവകാശവാദം എന്നുള്ളത് കേരളത്തിൻ്റെ ഒക്കെ മുമ്പിലുള്ള കാര്യമാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അവരുടെ മുമ്പിൽ ഇപ്പോഴും തെളിവുകളായിട്ട് ഇന്നലെ വരെ വകുപ്പ് മന്ത്രി റിയാസും മുഖ്യമന്ത്രിയും CPM നേതാക്കന്മാരും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. ഡിജിറ്റൽ തെളിവുകളായിട്ട് നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്.
അതും ശരിയാ.
സന്തോഷത്തിലിരുന്നതാ, എല്ലാം പോയി.
ഇവരിങ്ങനെയൊന്നുമല്ല പറഞ്ഞിരുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവർ പറഞ്ഞ മറ്റൊരു വാദം കൂടി അത് വസ്തുതാവിരുദ്ധമാണ്. കാരണം കേരളം മാത്രമാണ് ഇങ്ങനെ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി പണം നൽകിയിട്ടുള്ളത് എന്ന് പറയുന്ന വാദം ശരിയല്ല. കോടി രൂപ അതിലേക്ക് വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്.
അത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്.
എന്നാൽ ഹരിയാന വകുപ്പ് മന്ത്രി ഈ കഴിഞ്ഞ ദിവസം അടക്കം പറഞ്ഞത് NHIAയുടെ ടീമുമായി ബന്ധപ്പെട്ട് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ ആഴ്ചയിൽ ഇത് വിലയിരുത്തുമായിരുന്നു, റിവ്യൂ മീറ്റിംഗ്സ് നടത്തുമായിരുന്നു, നേരിട്ട് സൈറ്റിൽ പോകുമായിരുന്നു, ജനങ്ങളുടെ പരാതികൾ കേൾക്കുമായിരുന്നു, ജനപ്രതിനിധികൾ ചൂണ്ടിക്കാണിക്കുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾ അവരോട് മുമ്പിൽ ചർച്ച ചെയ്ത് അതിനെ മുഴുവൻ പരിഹാരത്തിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു.
എന്നൊക്കെ അല്ലടാ. എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ.
ഈ ഗവൺമെന്റ് വന്നു, തുടർച്ചയായ റിവ്യൂ നടത്തി, വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി തന്നെ റിവ്യൂ നടത്തുന്നു. മെറ്റീരിയലിന്റെ ആവശ്യകത കേരളത്തിലെ വ്യവസായ വകുപ്പ്, എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി മുൻകൈയെടുത്തു. പൊതുമരാമത്ത് വകുപ്പ് ഇതിന്റെ റിവ്യൂ യോഗങ്ങൾ തുടർച്ചയായി നടത്തി. അവസാനം ഈ നവംബർ 1-ന് നടന്ന റിവ്യൂ യോഗം ഉൾപ്പെടെ ഇത് വലിയ മാറ്റത്തിന് കാരണമാകും.
എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ നിലയിലുള്ള ഒരു ജാഗ്രത എന്തുകൊണ്ട് ഇതുണ്ടായില്ല എന്നുള്ള.
ആകെ പുലിവാലല്ലോ.
ആയല്ലോ.
ഈ ജനങ്ങളുടെ പ്രശ്നങ്ങൾ NHAയുമായിട്ട് ചർച്ചയ്ക്ക് കൊണ്ടുവരാനുള്ള അവസരം സംസ്ഥാന സർക്കാരിന് ഉണ്ടായിട്ട് ജനങ്ങൾ അത്തരത്തിലുള്ള ആശങ്കകൾ അറിയിച്ചിട്ട് അതെന്തുകൊണ്ട് NHAയുമായിട്ട് ടേക്കപ്പ് ചെയ്തില്ല? ആഴ്ചക്കാഴ്ചയ്ക്ക് ഇവർ മീറ്റിംഗ് കൂടുമായിരുന്നു എന്നാണല്ലോ പറയുന്നത്, സൈറ്റ് വിസിറ്റ് നടത്തുമായിരുന്നു എന്നാണല്ലോ പറയുന്നത്. എന്തുകൊണ്ട് ആ നിലയിൽ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ ആ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല? അതുകൊണ്ട്
രസീതും വാർഷിക പിരിവൊക്കെ ആയിട്ട് ജനങ്ങളുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടി വാങ്ങുമ്പോൾ മിനിമം ഒരു കമ്മിറ്റ്മെന്റെങ്കിലും വേണം ജനങ്ങളോട് രാഷ്ട്രീയക്കാരന്.
1,61,000 കിലോമീറ്റർ national highway പണിയുകയും ചെയ്ത ഈ നരേന്ദ്രമോദി സർക്കാർ അറ്റകുറ്റപ്പണികൾ ഇങ്ങനെ വരുന്ന എന്ത് ഡാമേജിനും പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റുകൊണ്ട് അത് ചെയ്യും. അത് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ വിവരം.
അത് ന്യായം.
പിന്നെ റോഡിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം മുഴുവൻ മോദിയുടെ തലയിൽ. റോഡൊക്കെ ഗംഭീരമായ അതൊക്കെ അമ്മായിച്ചനും മരുമോനും എന്ന് പറയുന്ന സമീപനം ഇരട്ടത്താപ്പാണ്.
അങ്ങനെ എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, അത് പ്രദർശിപ്പിക്കാനും അത്തരം പ്രചാരണങ്ങൾ നടത്താനുമുള്ള അവകാശം നമുക്കുണ്ട്. ഞാൻ
പോടേ.